ആണവ കരാറിനെ ചൊല്ലി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ബന്ധം വീണ്ടും പിരിമുറുക്കത്തിലായിരിക്കുകയാണ്. ആണവ പദ്ധതിയെക്കുറിച്ച് ഇറാന് US president Donald Trump അയച്ച കത്ത് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ തള്ളുകയും ചെയ്തു. എന്നിരുന്നാലും മന്ത്രിസഭാ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസിഡന്റ് മസൂദ് അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ നടത്താൻ ടെഹ്റൻ തയ്യാറാണെന്നും സൂചിപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാം കാര്യമെന്താണ്? പുതിയ ആണവ കരാർ നിർദ്ദേശിച്ചുകൊണ്ട് US president Donald Trump അടുത്തിടെ ഇറാന് ഒരു കത്തെഴുതിയിരുന്നു. കരാറിനോട് യോജിച്ചില്ലെങ്കിൽ സൈനിക നടപടി നൽകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തീരുവകൾ ഏർപ്പെടുത്തിയതിനെക്കുറിച്ചും ട്രംപ് കത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഇറാൻ എന്താണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്? അമേരിക്കൻ നിർദ്ദേശം ഇറാൻ പൂർണ്ണമായി നിരസിക്കുകയും ചെയ്തു. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് മാത്രമേ ടെഹ്റാൻ തയ്യാറാണെന്നും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കി. അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്താൻ യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല എന്നും ഇതിൽ വ്യക്തമായി. തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? 2015-ൽ US, Iran, UK, France, Germany, China, Russia എന്നിവ തമ്മിൽ ഒരു ആണവ കരാർ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഈ കരാർ പ്രകാരം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ സമ്മതിച്ചിരുന്നു. പകരമായി അമേരിക്കയും മറ്റു രാജ്യങ്ങളും ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ ഇളവ് വരുത്തുകയും ചെയ്തു. 2018-ൽ ട്രംപ് ഈ ആണവ കരാറിൽ നിന്ന് പിന്മാറി. തുടർന്ന് ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതിനുശേഷം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അത് വലിയ തോതിൽ യുറേനിയം ശേഖരിക്കുകയാണ്. ഇത് 2015-ൽ നിശ്ചയിച്ച പരിധിയേക്കാൾ വളരെ കൂടുതലാണ്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്നതിൽ ആണവ കരാർ ഫലപ്രദമാണെന്നും ട്രംപ് ആരോപിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്താൻ ടെഹ്റാൻ വിസമ്മതിച്ചതിനാൽ ഇറാനിയൻ ബോംബാക്രമണം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കിയതാണിത്. അവർ ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ഒരു ബോംബാക്രമണം ഉണ്ടാകും. അവർ ഇതുവരെയും കണ്ടെത്തില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്. അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇറാൻ വിസമ്മതിച്ചിരുന്നു. ഞായറാഴ്ച നേരത്തെ പ്രസിഡന്റ് ട്രംപിന്റെ കത്ത് ലഭിച്ചതിന് ശേഷം അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾ ഏർപ്പെടാൻ ഇറാൻ വിസമ്മതിച്ചു. ആണവ പദ്ധതിയെക്കുറിച്ച് രാജ്യം US-ഉമായി നേരിട്ട് ചർച്ച നടത്തില്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് വ്യക്തമാക്കിയത്. പ്രസിഡന്റ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവിനയച്ച കത്തിന് ഇറാന്റെ ആദ്യ പ്രതികരണവുമായിരുന്നു ഇത്. ഇറാൻ നേരിട്ടുള്ള ചർച്ചകൾ നിരസിച്ചെങ്കിലും അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്കുള്ള സാധ്യത പ്രസിഡന്റ് തള്ളിക്കളഞ്ഞിട്ടില്ല. തന്റെ ആദ്യ ടൈമിൽ ഡൊണാൾഡ് ട്രംപും ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2018-ലെ കരാറിൽ നിന്നും US-നെ പിൻവലിച്ചിരുന്നു. സാമ്പത്തിക ഉപരോധങ്ങളിൽ ഇളവ് വരുത്തുന്നതിന് പകരമായി ഇറാന്റെ ആണവ പദ്ധതിയിൽ കർശന നിയന്ത്രണങ്ങൾ കരാർ ഏർപ്പെടുത്തുകയും ചെയ്തു. കരാറിൽ നിന്നും പിന്മാറിയതിന് പിന്നാലെ ഇറാനെതിരെ ട്രംപ് വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 2018 മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ നേതാക്കളിൽ ഒരാളായ ആക്രമണം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ യമനിലെ ഹൂതി വിമതർക്കെതിരെ US വ്യോമാക്രമണം നടത്തുന്നത് ഇറാന്റെ ആണവ പദ്ധതിക്കെതിരായ സൈനിക നടപടികളെക്കുറിച്ച് ഇപ്പോഴും ആശങ്കകൾ ഉണർത്തുകയാണ്.